ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു full day day in my ലൈഫാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് പനിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ദിവസം വീഡിയോ ചെയ്തില്ല, അതിൻ്റെ പിറ്റേ ദിവസം എടുത്തതാട്ടോ. ഏകദേശം പനിയുടെ കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ഞാൻ നമ്മുടെ റാഗിയുടെ ഡ്രിങ്ക് കുടിക്കുക. അപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനായിട്ട് കുറച്ച് വൈകിപ്പോയി. കുറേ ദിവസമായി, ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്കായി ഞാനിത് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടേ അത് നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതാട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് പിന്നെ ഇന്ന് ഇടാന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ റാഗിയുടെ ഡ്രിങ്ക് കുടിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ എന്താ പറയുക, റാഗിയില്ലേ, റാഗിയുടെ നൂൽപുട്ടാട്ടോ. റാഗിയുടെ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഈസി ആട്ടോ. ഇനി പറയാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഉണ്ടാക്കണം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അതിൻ്റെ പ്രിപ്പറേഷൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ റാഗിയുടെ പൊടി നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്നത് പച്ചപ്പൊടിയാണുള്ളത്. അപ്പോൾ അത് നമ്മൾ പച്ചപ്പൊടിയാണെങ്കിൽ അത് നമ്മൾ കുറച്ചെടുത്തിട്ട് വറുക്കുക ആവശ്യത്തിന്. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് അതിനെ എന്താ പറയുക, കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളപ്പോൾ നല്ല മയം കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് റാഗി ചെയ്തുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആവിയിൽ വേവിക്കുക. പിന്നെ ഇതേ നമുക്കിന്ന് കോളിഫ്ലവറിൻ്റെ തോരനുണ്ട് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്മൂനെ ഞാൻ അപ്പോഴേക്കും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂന് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് അവളെ ഏൽപ്പിച്ച് അവൾക്ക് എന്താ പറയുക, നമുക്ക് വാട്സപ്പിലാണ് നമ്മുടെ അതിൻ്റെ ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് വരിക. അപ്പോൾ അത് അവൾക്ക് ഷെയർ ചെയ്ത് അവൾ ടാബിൽ ക്ലാസ് കാണും. ഒക്കെ ഒരു 7 മണി വരെ ഉണ്ട് കേട്ടോ.
ബീട്രൂട്ടിൻ്റെ തോരനുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തോരനൊക്കെ വെക്കുമ്പോൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്തായാലും നമ്മൾ വെക്കല്ലേ, അപ്പോൾ നമ്മളങ്ങനെ ഇങ്ങനെ ചീവില്ലേ, ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യില്ലേ, അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇന്ന് പനിയൊക്കെ ഒന്ന് ഭേദമുണ്ട്. പനി മീൻസ് പനി മാറി, ജലദോഷം തലവേദന ഒക്കെ നന്നായിട്ട് ഭേദമുണ്ട്. അപ്പം ഞാൻ ഒന്ന് തല കുളിക്കണം, ചെറുതായിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം നോക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ റാഗിയുടെ ഡ്രിങ്ക് ഇല്ലേ, അത് ഞാൻ കുടിച്ചു കേട്ടോ. അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാപ്പി ചായയൊക്കെ ഞാൻ നിർത്തിയതുകൊണ്ടേ നമുക്കൊരു ചെറിയൊരു ആ ഒരു ഇത് കിട്ടും. അപ്പോൾ ഇനി ഞാൻ അടുക്കളയിലത്തെ പണി ഏകദേശം ഒതുക്കിയിട്ട് നേരെ പോയിട്ട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ചെറിയ വാമപ്പ് എക്സസൈസ് പെട്ടെന്ന് അങ്ങോട്ട് കുറെ ചെയ്യുമ്പോഴേ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ക്ഷീണവും പിന്നെ
അപ്പം ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ തോരൻ വെക്കുക. നമുക്ക് എല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് തിരുമ്പി വയ്ക്കും. തേങ്ങയും സബോളയും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ കാന്താരിമുളകും ഒക്കെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മി വെക്കും. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് കുറച്ച് നേരം ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെക്കുക കേട്ടോ.
നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബീട്രൂട്ടിൻ്റെ തോരൻ, പിന്നെ അതുപോലെ കോളിഫ്ലവറിൻ്റെ തോരൻ, പിന്നെ ഇത് നമ്മുടെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയതാണ്. ഇത് ചെറുപയർ പാറൂനുള്ളതാണ്, ഇത് ചെറുപയർ നമുക്കുള്ളത്. പിന്നെ ഇത് നമ്മുടെ നൂൽപുട്ട്, റാഗി നൂൽപുട്ട്.
ഇത് ഞാൻ ചെറുപയർ നമ്മുടെ ഇങ്ങനെ മുളപ്പിക്കാൻ വേണ്ടിയിട്ടേ മാറ്റി വെച്ചിട്ടുള്ളതാ. അത് ഇനി സെറ്റാക്കി വെക്കാം. ഇങ്ങനെ ഓക്കെ ആണെങ്കിൽ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളായിട്ട് ഇങ്ങനെ രാവിലെ മിൽക്കില്ലേ, പച്ചപ്പാൽ, അതിങ്ങനെ ഫേസിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് പനി അങ്ങനത്തെ വയ്യായ്കകളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, നമുക്ക് സമയമുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നിപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല, നല്ല ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇത് ഓർമ്മ വന്നു പെട്ടെന്ന്. ഞാൻ കുറച്ച് പാലെടുത്തിട്ട്, പിന്നെ പാൽ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല, കാരണം ഞാൻ ഇപ്പോൾ പാൽ ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട്. പിന്നെ പാല് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല, ഇപ്പോൾ ഈവനിങ്ങിലാണെങ്കിലും. അപ്പോൾ പാലൊന്നും വാങ്ങിക്കില്ലെങ്കിൽ ഇതൊന്നും ചെയ്യില്ല, ഉണ്ടെങ്കിൽ ചെയ്യും. നല്ലതാണ്, എനിക്ക് പാല് സ്യൂട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് പണികളൊക്കെ കഴിയുമ്പോൾ അതങ്ങനെ കഴുകി ഫേസ് വാഷ് ഇട്ട് കഴുകിക്കളയും.
ഞാൻ ആ പനി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ടാട്ടോ ചെയ്യണത്. ഇപ്പം ഞാൻ ട്രാക്കിലായി. ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ചെയ്തുകൊണ്ടാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ഇങ്ങനെയൊക്കെ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ദിവസം ചെയ്യാതൊക്കെ ഇരുന്ന് ചെയ്യുമ്പോഴേ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം അങ്ങോട്ട് ചെയ്യാമെന്നുള്ള ഇതിൽ നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഭയങ്കര മടുപ്പ് തോന്നും. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇന്നത്തെ ദിവസം കുറച്ചധികം വാമപ്പ് മാത്രമേ ചെയ്യണുള്ളൂ. ത്രെഡ്മിൽ നടക്കണില്ല, വേറെ എക്സസൈസ് ചെയ്യണില്ല, ജസ്റ്റ് വാമപ്പിൽ തന്നെ നമുക്ക് കുറച്ചധികം നമ്പറുകൾ നമുക്ക് പരീക്ഷിക്കാം. അപ്പോൾ ദേ സെറ്റായി, ഞാൻ ഷൂ ഒക്കെ ഇട്ട് സെറ്റാക്കി. അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ വാമപ്പ് തന്നെ നമുക്ക് കുറച്ചധികം എണ്ണങ്ങളാവുമ്പോഴേ അതൊരു 10 തവണയോ 15 തവണയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു കളി മാതിരി തോന്നുകയും ചെയ്യും, നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും മനസ്സിൽ എക്സസൈസ് ചെയ്യുമ്പോൾ എൻ്റെ പഴയ രൂപമാണ് മനസ്സിൽ ഞാനിങ്ങനെ മനസ്സിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റും അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും സ്ലിം ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രചോദനം കിട്ടും. ഞാനൊക്കെ അങ്ങനെ കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊരു ആ ഒരു പ്രചോദനത്തിന് വേണ്ടി, വേറെ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ തന്നെ ആ പഴയ ലുക്കൊക്കെ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രചോദനം കിട്ടും, അത്രേ ഉള്ളൂ കേട്ടോ.
കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു, കുറച്ച് വാമപ്പും കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ. ഹാർഡായിട്ടൊന്നുമില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ടിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ അങ്ങോട്ട് എല്ലാം ചെയ്ത് സെറ്റാവുന്ന അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഒരു മടി വരും. അപ്പം നമ്മളിങ്ങനെ നമുക്ക് ഓക്കെ ആയിട്ടുള്ള ആ ഒരു സേഫ് പോയിന്റ് വെച്ച് നിർത്തിയിട്ട് അടുത്ത ദിവസം കുറച്ചും കൂടി കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ടൈമൊക്കെ ഓക്കെ. അപ്പം ഇനി കുറച്ചധികം എഡിറ്റ് ചെയ്യാനുണ്ട്, ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് എഡിറ്റ് ചെയ്യണം, അതാണ് പരിപാടി. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം. പാറു കുറച്ച് കഴിയുമ്പോൾ എണീക്കും. അമ്മൂന് ഇന്നാണ് മത്സരം. അപ്പം അമ്മ ഭക്ഷണം കഴിക്കാം. 8:15 ഇവിടെ നിന്ന് ഇറങ്ങണം അവൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുളിച്ച്. മോർണിംഗ് കുമ്മോനി കുഞ്ഞ് കുമ്മോനി
Good morning, good morning, good morning.
അങ്ങനെ അമ്മയ്ക്കും അങ്ങനെ ഞങ്ങൾ കുമ്മോനെയും പറയും. അപ്പൊ ചേച്ചി പോവാറായി, ചേച്ചിക്ക് നേരത്തെ പോകണം. അപ്പൊ ഞങ്ങൾ ചേച്ചീനെ പറഞ്ഞു വെച്ചിട്ട് വരാട്ടോ. നമുക്ക് നേരത്തെ കിടക്കണ ടിപ്പു ഓ, തല പൊന്തിച്ചു, തല പൊന്തിച്ചു. കൂട്ടിൽ കയറി കിടക്കൂ, കൂട്ടിൽ കയറി കിടക്കൂ. Get inside Tippu, get inside. Good boy, good boy. കയറ്, ചെല്ലടാ, പോട്ടെ. Get inside. ഇത് നോക്കിക്കണു, വണ്ടി പോട്ടെ. അന്നനെ ഗുഡ് ബോയ്. ഗേറ്റ് തുറക്കണ്ട നമുക്ക്. ഗേറ്റ് തുറക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പൂട്ടിയിടുവേ. ഉണ്ണി അവിടെ കിടന്നു കേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നു വിടാം. അപ്പം അമ്മുവിന് ബ്ലാക്കും വൈറ്റും ആട്ടോ അമ്മുവിന്റെ ഡ്രസ്സ്. അവർ ഗ്രൂപ്പ് സോങ്ങിന് ഉറുദു. അപ്പം അത് കാരണം അവൾ ഇതാട്ടേക്കണ ബ്ലാക്കും വൈറ്റും. പോവാം. അപ്പോൾ ഓൾ the best. First വാങ്ങിച്ചിട്ട് വരാം. നന്നായി പാടാ. ഓൾ the best പറയും ചേച്ചിയോട് പറയും. അമ്മോ ടാറ്റാ, നന്നായി പാടിക്കോളൂട്ടാ, തെറ്റാണ്ട്.
നമ്മുടെ ചോപ്പക്കോട്ട എവിടെയാ? ആ ചോപ്പക്കോട്ട് എടുത്താട്ട്.
കോട്ട് വേണോ? അവിടെ ഇവിടെ കാണാനില്ലല്ലോ കോട്ട്. കോട്ട് ഇവിടെ ഇല്ല.
മഴ പെയ്ത നിന്റെ.
ആ ഡ്രസ്സ് നനയും മഴ പെയ്താ. പെയ്യില്ലേ? ടാറ്റാ. അപ്പോൾ ഇത് പാറുവിൻ്റെ തേങ്ങാപ്പാലും അതുപോലെ തന്നെ നമ്മുടെ നൂലപ്പലി റാഗി നൂലപ്പം മുട്ടയും. ഇത് അമ്മയുടെ കറി, റാഗി നൂലപ്പം മുട്ട. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാട്ടാ. കഴിക്കാം കഴിക്കാം.
അപ്പോൾ നമ്മൾ ഉണ്ണീനെ ഒന്ന് കുളിപ്പിക്കുമ്പോഴേ കുളിപ്പിക്കാൻ പോവാട്ടോ. അപ്പോൾ ഒരു 10 മണിയാവാറായി. അപ്പോൾ അതേ നമ്മുടെ Nila ഹെർബ്സിന്റെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൗഡർ ഇല്ലേ, ഇതാണ് ഒറിജിനൽ മഞ്ഞൾ പൗഡർ കേട്ടോ. മഞ്ഞ കളറുള്ളതല്ല, അങ്ങനെ ഒരു ക്രീം കളറുള്ളതാട്ടോ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഗ്ലോയിങ് ആവാനും നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും പിന്നെ ചർമ്മത്തിലെ എന്തെങ്കിലും ചർമ്മരോഗങ്ങളൊക്കെ മാറാനൊക്കെ നല്ലതാട്ടോ. അപ്പൊ നമ്മളിവിടെ ഇതെടുത്തിരിക്കുന്നത് നമ്മുടെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ, ഇത് ആഴ്ചയിൽ എന്നുമില്ല, അങ്ങനെ ഇടവിട്ട ദിവസങ്ങളിലോ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ചെയ്യും, ഗ്യാപ്പ് വിട്ടിട്ട് ആവശ്യത്തിന് നമ്മളിത് ഇട്ട് കൊടുക്കും. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ കുട്ടികളിങ്ങനെ എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറും. നന്നായിട്ടിത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എണ്ണ തേച്ചതിന് ശേഷം ഇതിട്ടിട്ട് നമ്മൾ കുളിപ്പിക്കും. തലയിൽ മാത്രം നമ്മുടെ Nila ഹെർബ്സിന്റെ ഷവർ ജെല്ല് ഉപയോഗിക്കും. ഓക്കെ, ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവും. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ നല്ല കുളിർമ ഉണ്ടാവും. നിങ്ങൾ തന്നെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. ഇതിങ്ങനെ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ടൊക്കെ, പാലിൽ മിക്സ് ചെയ്യാം. കുറച്ചും കൂടി നല്ല നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി നല്ലത് തേങ്ങാപ്പാലാണ്. നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും ആ ഒരു മോയ്സ്ചറൈസിങ് ലോക്കാക്കിയിട്ട്. അപ്പൊ നല്ലൊരു ക്രീം കൺസിസ്റ്റൻസി ആയിട്ടത്. അപ്പൊ ഇത് നമ്മളിങ്ങനെ തേച്ച് കുളിപ്പിക്കുക ചെയ്യാട്ടോ. ഞാൻ ഈ കുളിപ്പിക്കുന്ന കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
അപ്പോൾ ദേ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ബാത്ത്, എന്താ പറയുക, വെളിച്ചെണ്ണ മേല് തേക്കണത്, നമ്മുടെ ക്രീം, നമ്മുടെ തല തേക്കുന്നതൊക്കെ റെഡി. ക്രീം റെഡി, വെള്ളം റെഡി. അപ്പം നമുക്ക് കുളിക്കാം, കുളിക്കാം.
ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആയിട്ടത് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഭയങ്കര ഒരു കുളിർമ നമുക്ക് തോന്നിക്കും ഇത് വെച്ച് കുളിക്കുമ്പോൾ. അതുപോലെ തന്നെ സ്കിന്ന് നന്നാവും കേട്ടോ, ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ആവും. ആദ്യമൊക്കെ ഒരു ചെറിയ മടിയാണ്, ഇപ്പോൾ ഒക്കെ സെറ്റായിട്ട് ആൾക്ക് പരിചയമായി ചെയ്ത് ചെയ്തൊക്കെ.
കൊച്ചു ചുന്നിരിയാ, ഏതേ ചുന്നിരിയാ? ആ ഉടുപ്പ് ദാ. പിന്നെ എന്താട്ടിക്കണ്? പൊട്ടുകുത്തി, ഇവിടെ കവിളത്ത് കുത്തി, പിന്നെന്താ ചെയ്തിക്കണ്? പൊത്ത. പാക്കുട്ടിയുടെ കുയി എവിടെ? കുയി ഈതേ ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, ചിരിച്ചിട്ട് ഇങ്ങോട്ട് ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ചിരിക്കൂ. ഈയേ ഈയേ. ആ പൂവ് പൂ ഇങ്ങനെ കറക്കും. അങ്ങനെ അത് വീഴും വീഴും വീഴും. ചേച്ചിയുടെ ബെൽറ്റുകൾ ഇരിക്കണ കണ്ടോ? ചേച്ചി ബ്ലാക്ക് ബെൽറ്റ് ആണ് കേട്ടോ. Green belt, blue belt, yellow belt, അതുപോലെ തന്നെ പർപ്പിൾ, ഓറഞ്ച്, ഇത് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ചേച്ചി ആരാ? ബ്ലാക്ക് ബെൽറ്റ് ഡാ.
ഞാൻ കുളിക്കാൻ പോകുന്ന കാലത്ത് തന്നെ കുളിയുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് കുളിക്കണേ മുന്നേ നമ്മുടെ ഫേസ് പാക്ക്, മുരിങ്ങ ഫേസ് പാക്ക് ഇടാൻ പോവാണ്. ടിങ് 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 ടിങ്. ഈ ഫേസ് പാക്ക് ഉണ്ടല്ലോ അടിപൊളിയാണ്. ആക്നേസും മാർക്സ്, സ്പോർട്സ്, ആക്നെ സ്കാർ ഒക്കെ നന്നായിട്ട് മാറും കേട്ടോ. നല്ല സ്മൂത്തനാവും ഫേസ്.
നല്ല രീതിക്ക് തന്നെ ആ ഒരു എന്താ പറയുക, നല്ല ക്ലിയർ ആവും. എനിക്കിപ്പോൾ ഇവിടെ ഒരു കുരുണ്ട്, ആ ഒരു പീരീഡ്സിന് വന്നത്, അതല്ലാണ്ട് വേറെ അങ്ങനെ ഒരു ഇഷ്യൂസ് ഇല്ല കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ. അത്ര നല്ലതാണ്, നല്ല സ്മൂത്ത് ആൻഡ് പോഴ്സൊക്കെ നല്ല ടൈറ്റ് ആവും. നെറ്റി കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ബേബി സ്കിൻ ആവും കേട്ടോ. അപ്പോഴേ ഞാനേ മോര് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ. അപ്പോൾ മോര് വന്നിട്ട് നമ്മുടെ സംഭാരം അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാം. ഞാനൊരു ഇപ്പോൾ ഒരു ഏകദേശം 11 മണി 11:30 ആവാറായി. അപ്പോൾ ഞാനൊരു സംഭാരം കഴിക്കാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടീന്റെ ഇന്നത്തെ ഭക്ഷണം കേട്ടോ. നമ്മുടെ ബ്രൗൺ റൈസ് ഇല്ലേ, ബ്രൗൺ റൈസ് ചെറുപയറിന്റെ നമ്മൾ കാലത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ പാറുക്കുട്ടി ഒന്ന് ഉറങ്ങിയിട്ടോ, ഒരു 10 മിനിറ്റ് ഉറങ്ങുള്ളൂ, അത്രയും ഉറങ്ങിയത് തന്നെ ഭാഗ്യം എന്ന് പറയാം. അങ്ങനെ ഉറങ്ങിയതിന് ശേഷം ഞാൻ നേരെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഭക്ഷണം ഞാനും ചേട്ടനും കഴിക്കാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവറിൻ്റെ തോരൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബീട്രൂട്ട് തോരൻ, കുറച്ച് നമ്മുടെ ചെറുപയർ, കുറച്ച് തൈര് കേട്ടോ. അപ്പം ഞാൻ കാലത്ത് നമ്മുടെ ധാന്യങ്ങൾ, അതായത് നമ്മുടെ റാഗിയിൽ എടുത്തുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇത് മാത്രമേ കഴിക്കണുള്ളൂ. പിന്നെ നമുക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഞങ്ങൾ കുളിച്ചങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഞങ്ങളപ്പോഴേ ഞങ്ങളുടെ ഷോപ്പിലേക്ക് വന്നേക്കാട്ടാ. ഞാനും പാറും ചേട്ടനും കൂടിയിട്ട് കുറച്ച് പരിപാടീസ് ഉണ്ട്. പാറു നോക്കാം.
അപ്പൊ ഞങ്ങള് ഷോപ്പിലേക്ക് വന്നേക്കാണ്. പിന്നെ എനിക്ക് കുറച്ച് എൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ ഉപയോഗിക്കുന്നത് എടുക്കാനൊക്കെ.
ഷോപ്പിൽ കൊറിയർ ചെയ്യാനുള്ള പാക്കിംഗ് ഒക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഞങ്ങള് കടയിൽ പോയി എനിക്ക് ആവശ്യമുള്ള ഞാൻ ഡെയിലി യൂസ് ചെയ്യണ സാധനങ്ങളൊക്കെ കുറച്ച് തീർന്നപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കടയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് അമ്മു വിളിക്കണു. നമ്മുടെ അമ്മൂട്ടിക്ക് ഉപജില്ല മത്സരമാണ്. അപ്പൊ അത് നമ്മുടെ തിരൂരായിരുന്നു കേട്ടോ. അപ്പൊ അവളിതിപ്പം എന്നെ വിളിച്ചിരുന്നു. അവളുടെ ക്ലാസ് ഇപ്പോഴാ കഴിയ, അല്ല മത്സരം ഇപ്പൊ കഴിയുള്ളൂ, 5 മണിയാകുമ്പോ കഴിയുള്ളൂ. അപ്പൊ വണ്ടി കുറെ നേരം വൈകിട്ടാ പോരാ. അപ്പൊ അച്ഛനോട് വരാൻ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഞങ്ങള് വണ്ടി തിരിച്ചു തിരൂരിക്ക്, തിരൂര് സ്കൂളിലേക്ക്. അപ്പൊ തിരൂര് സ്കൂളിലാണ് നമ്മള് ഇനി പോവാൻ പോണേ കേട്ടോ. വീട്ടിൽ പോകാൻ പ്ലാനിൽ പോവായിരുന്നു. അപ്പോഴാണ് അമ്മുവിന്റെ വിളി.
അമ്മുവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പം ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഇവിടെ ഒരു എന്തെങ്കിലും ജിമ്മിൻ്റെ ഡംബൽസ് ഒക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറി ഒരു ജിമ്മിൻ്റെ ഐറ്റംസ് കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിയപ്പോൾ നമ്മൾ കണ്ടതാണ് കേട്ടോ ഒരു സംഭവം, നമ്മുടെ ഹോം ജിം എന്ന് പറയും. അതായത് അത്യാവശ്യം കുറേയധികം വർക്കൗട്ട് അതുമ്പോൾ തന്നെയുണ്ട്. അതൊരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അത് നോക്കിയിട്ടോ, 45,000 ഉറുപ്പ്യ അങ്ങനെ എന്തോ ആണ് അതിന്. അപ്പോൾ അത് നമ്മൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ മേടിച്ചു. പക്ഷേ നമ്മൾ ഇപ്പോൾ ഡംബൽസ് മേടിച്ചു കേട്ടോ. ഡംബൽസിൻ്റെ ഒരു കിറ്റ് ഉണ്ടല്ലോ, ഒരു വലിയൊരു ബോക്സ് മാതിരി, അത് മേടിച്ചേട്ടോ. ഇത് പിന്നെ മേടിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ കലോത്സവം നടക്കണതിൻ്റെ അവിടെ എത്തി. കുറേ കുട്ടികൾ കുറേ പരിപാടിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മുവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ടീച്ചറിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മുവിനെയും കൊണ്ട് പോന്നു. അതിന് ശേഷം നമ്മൾ കുറേ കുട്ടികളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവർക്ക് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ എന്താ പറയുക വാങ്ങിച്ചു കൊടുത്ത് പാറക്കുട്ടിയായിട്ട് എല്ലാവരും ഭയങ്കര സെറ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇറങ്ങിട്ടോ. അത് അവർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ.
ഇന്ന് എല്ലാവർക്കും ഒരു പൂതി ഷവർമ്മ കഴിക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് ഇതേ ഷവർമ്മ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ സാധനമില്ലേ, ഈ സാധനം ഞാൻ എൻ്റെ ജന്മത്തിൽ തിന്നിട്ടില്ല കേട്ടോ. ഇതാണ് സോസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ. എനിക്ക് എന്താണെന്നറിയില്ല, തീരെ ഇഷ്ടമില്ല സോസ്. അത് കാരണം ഞാൻ സോസ് തിന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. എനിക്കത് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇഷ്ടമില്ലാണ്ടായി. അതുകൊണ്ട് സോസ് എൻ്റെ വിഭാഗത്തിൽ പെടില്ല ഭക്ഷണത്തിൽ. അപ്പോൾ അതേ കുബൂസ് ഒരെണ്ണം, പാറുവിന് കുബൂസ് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം പിന്നെ അതെ നമ്മുടെ മെക്സിക്കൻ ഷവർമ്മയില്ലേ അതാട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ എപ്പോഴും കഴിക്കാറില്ല, പക്ഷെ ഇന്നൊരു പൂതി, അപ്പോൾ അങ്ങനെ മേടിച്ചത്. അപ്പോൾ പോയി വരുമ്പോൾ വാങ്ങിയതല്ല, പോയി വരുമ്പോൾ നല്ല സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു കാറിലൊക്കെ. അങ്ങനെ പുറത്തുനിന്നേ അപ്പോൾ ഞങ്ങൾക്കൊരു കൊതി, അപ്പോൾ അങ്ങനെ മേടിച്ചതാ. അപ്പോൾ ഞാൻ നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മുടെ ഡി ഏജ് റിവൈറ്റലൈസിങ് നമ്മുടെ സിറവും അതുപോലെ തന്നെ നമ്മുടെ ക്രീമും ഇടുന്നത്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. എന്താ പറയുക, നന്നായിട്ട് നമ്മുടെ സ്കിന്നെ ടൈറ്റനാക്കും. അതുപോലെ തന്നെ ചുളിവുകൾ, റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കും. നല്ലൊരു ആൻറ്റി ഏജിങ് ക്രീമും സിറവും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം.
അപ്പം എൻ്റെ ആദ്യത്തെ ബോട്ടിൽ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ സെക്കൻഡ് എടുത്തു കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുന്നേ വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ ആദ്യത്തെ ബോട്ടിൽ, അതായത് ഞാൻ അത് മുന്നേ ഉപയോഗിച്ചിരുന്ന ബോട്ടിൽ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് ബോട്ടിൽ പുതിയത് എടുത്തതാണ്. അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഭയങ്കര നല്ലതാണ്. പാർക്കിങ്ങിലൊക്കെ ഇത് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇനി ഞാൻ കെടുക്കാൻ പോവാണ്. കെടുക്കാൻ മീൻസ് ഇന്ന് ഷവർമ്മ തിന്നിട്ട് വയറ് നിറഞ്ഞു. സാധാരണ ഞാൻ വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല, പക്ഷേ ഇന്ന് ഞാൻ കഴിച്ചു. അങ്ങനെ അപ്പോൾ ഇന്ന് ഞങ്ങൾ പാറക്കുട്ടീനെ മറ്റേ ഡേ കെയർ നോക്കിട്ടോ. ആക്ച്വലി എനിക്ക് അറിയണതാണ് ഡേ കെയറിലത്തെ അവിടുത്തെ ആൾക്കാരൊക്കെ, കാരണം ഞങ്ങൾ മുന്നേ ഒരുമിച്ചുണ്ടായിരുന്നു, പരിചയക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷൻ ഇല്ല. പക്ഷെ എന്ന് പോയി തുടങ്ങണമെന്ന് ചിന്തിച്ചിട്ടില്ല. ജസ്റ്റ് പോയി നോക്കി, ഓക്കെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം. എന്തായാലും നോക്കണം. പിന്നെ വേറെ അപ്ഡേറ്റ് ഉണ്ട്, അത് ഓക്കെ ആയെങ്കിൽ ഞാൻ പറയട്ടെ. എന്നിട്ട് അതിന് കൂടി വേണ്ടിയിട്ടൊന്ന് പോയത്. അങ്ങനെ അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അവിടെ അമ്മൂന് ഇന്നൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. നമ്മുടെ അവൾ ചെറിയൊരു കോച്ചിങ് നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്, മറ്റേ IAS IPS അങ്ങനത്തെ ഒരു കോച്ചിങ് ഇല്ലേ, അതിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അത് അവൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ചേട്ടനും പാറോടെ ഉമ്മർത്തുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് എടുക്കാൻ പോവാം. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ കുറേ നേരമായി ഇത് അടയ്ക്കാൻ നോക്കണം, ഇതിൻ്റെ ഉള്ളിലൊരു ക്യാപ്പ് ഉണ്ട്, ആ ക്യാപ്പ് ഇടാണ്ടെങ്കിൽ അടയ്ക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതാ ഇങ്ങനെ അടയ്ക്കണം. Bye, take care, love you all.